الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോ നൂറ്റിയാറ് താഹ സൂറത്തിൽ നിന്നുള്ള എഴുപത്തി ആറാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ വദാലിക ജസാഉ മൻ തസക്കാ. കഴിഞ്ഞ ആയത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എഴുപത്തഞ്ചാമത്തെ ആയത്ത് എടുത്തിട്ടുണ്ട്. ആ ആയത്തിൽ പറഞ്ഞത് മൂമിനായ നിലക്ക് അള്ളാഹുവിനെ അഭിമുഖീകരിക്കുന്ന ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും മൂമിനായ നിലക്ക് അള്ളാഹുവിനെ അഭിമുഖീകരിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുന്ന ആളുകൾക്ക് അവർക്ക് ഉന്നതമായ പദവികളുണ്ട് എന്ന് പറഞ്ഞത്. ആ പദവികൾ ഏതാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യലാണ് ഈ എഴുപത്തി ആറാമത്തെ ആയത്തിലുള്ള ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജന്നാത്തു അദിന് ദർജാത്തുൽ ഉല ഏതാണ് എന്നാ പറയുന്നത്. അത് ജന്നാത്തു അദിനിൻ സ്ഥിരതാമസത്തിനുള്ള സ്വർഗത്തോപ്പുകളാണ്. എങ്ങനെയുള്ള സ്വർഗത്തോപ്പുകൾ? തജ്രി ഒഴുകിക്കൊണ്ടിരിക്കും, മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തിലൂടെ അൽ അൻഹാറു നദികൾ ഒഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള സ്വർഗത്തോപ്പുകൾ. ഖാലിദീന ഫീഹ ആ തോപ്പിൽ സ്വർഗത്തോപ്പുകളിൽ ശാശ്വതമായി ജീവിക്കുന്നവരാണ് അവര്. വദാലിക ഇത് ജസാഉ മൻ തസക്ക പരിശുദ്ധി ലഭ്യമായ ആളുകൾക്കുള്ള പ്രതിഫലമാണിത്. പരിശുദ്ധി ലഭ്യമാവെന്ന് പറഞ്ഞാൽ ഹൃദയശുദ്ധിയോടുകൂടി അള്ളാഹുവിന് തഖ്വയിലായിട്ട് അള്ളാഹുവിന് സാലിഹായ അമലുകൾ ചെയ്ത് ജീവിച്ചു മൂമിനായിട്ട് മരിച്ച ആളുകൾ, അതാണ് പരിശുദ്ധി ലഭിക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്കുള്ള പ്രതിഫലം ഈ പറഞ്ഞ ജന്നാത്തു അദ്നാണ്. ഇതാണ് ദർജാത്തുൽ ഉല, ഉന്നതമായ പദവി എന്ന് പറഞ്ഞത്. അവര് സ്ഥിരമായിട്ട് സ്വർഗത്തിൽ താമസിക്കും, പുറത്തു പോരേണ്ട ആവശ്യമില്ല. ഇതാണ് ഉന്നതമായ പദവികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ. ഒരു ഹദീസിലുണ്ട്, അൽ ജന്നത്തു മിയത്തു ദർജത്ത്, സ്വർഗം എന്ന് പറഞ്ഞാൽ നൂറ് ദർജകളാണ്. എല്ലാ ഈ രണ്ട് ദർജയുടെയും ഇടക്കുള്ള സ്പേസ്, ആകാശഭൂമിയുടെ ഇടയ്ക്കുള്ള അത്ര കണ്ട് സ്ഥല സൗകര്യമുള്ളതാണ്. ആകാശം ഭൂമിയുടെയും കൂടിയാൽ എത്ര ഉണ്ടാവും? അത്രയും വിശാലമാണ് രണ്ട് ദർജയുടെ ഇടയ്ക്കുള്ള സ്ഥല സൗകര്യം എന്നാ പറയുന്നത്. പിന്നെ നൂറ് ദർജ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലമൊക്കെ രണ്ട് ദർജയുടെ ഇടയ്ക്കുള്ള സ്ഥലം ആകാശഭൂമിയുടെ ഇടയ്ക്കുള്ള അത്ര സൗകര്യമാണ്. ഫിർദൗസാണ് ഏറ്റവും ഉന്നതമായ സ്വർഗം. അതുകൊണ്ട് ഇദാ സഅൽതുമുല്ലാഹ അൽ ജന്ന ഫസ്അലുൽ ഫിർദൗസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം തരുവാൻ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം, അള്ളാഹുവിനോട് ഫിർദൗസ് ചോദിക്കണം എപ്പോഴും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുള്ളത്. അപ്പൊ ഫിർദൗസ് ഏറ്റവും ഉന്നതമായ സ്വർഗം, ഉന്നതമായ ദർജയുള്ള സ്വർഗം ഒക്കെയാണ്. സാന്ദർഭികമായി ഈ ഹദീസ് ഞാൻ ഇവിടെ വിവരിച്ചതാണ്. എഴുപത്തി ഏഴാമത്തെ ആയത്താണ് ഇനി പറയുന്നത്. വലഖദ് ഔഹൈനാ ഇലാ മൂസാ അൻ അസ്രി ബിഇബാദി ഫളിരിബ് ലഹും തരീഖൻ ഫിൽ ബഹരി യബസാ ലാ തഖാഫു ദറകൻ വലാ തഖ്ശാ. വലഖദ് ഔഹൈനാ, നമ്മൾ ബോധനം നൽകി, മൂസ മൂസ നബി, ഇലാ മൂസ മൂസ നബി അലൈഹി സ്വലാമിന്, അൻ അസ്രി ബിഇബാദി, രാത്രിയിൽ പോകുവാൻ, ബി ഇബാദി എൻ്റെ അടിമകളുമായിട്ട് പോവുക, ഫളരിബ് ലഹും അവർക്കായിട്ട് തയ്യാർ ചെയ്യണം, സമുദ്രത്തിൽ അടിച്ചുകൊണ്ട്, തരീഖൻ ഒരു വഴി തയ്യാറാക്കുക, ഫിൽ ബഹരി സമുദ്രത്തിലൂടെ ഒരു വഴി, യബസൻ ഉണങ്ങിയ വഴി, അവിടെ വെള്ളം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. ലാ തഖാഫു ദറക്കൻ, ഫിർഔനും കൂട്ടരും പിന്തുടർന്ന് വരുന്നതിനെ നീ ഭയപ്പെടണ്ട. മൂസ നബിയോട് പറയാ, അങ്ങനെ പേടിക്കണ്ട. വലാ തഖാഫു നീ പേടിക്കണ്ട, അതിൽ മുങ്ങി മരിക്കുമെന്ന് പേടിക്കണ്ട. സമുദ്രത്തിൽ സമുദ്രത്തിലാണല്ലോ വടികൊണ്ട് അടിക്കാൻ പറഞ്ഞത്, വഴി തയ്യാറാക്കാൻ പറഞ്ഞത്. അതായത് ഇവിടെ സാഹചര്യങ്ങളുടെ ആ ജാലവിദ്യയും മറ്റുമൊക്കെ കഴിഞ്ഞു. ഇവിടെ രണ്ടു കൂട്ടരെയും ഒരു മത്സരം നടന്നിരിക്ക നടക്കുന്നുണ്ട്. ഒരു മൈതാനിയിൽ വെച്ച് പെരുന്നാൾ ദിവസമായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫിർഔൻ അത് അംഗീകരിച്ചു. ആ ദിവസം ഇവരുടെ ഒരു പെരുന്നാൾ ദിവസം മൈതാനിയിൽ എല്ലാവരും ഒത്തുകൂടുക. എഴുപത്തിരണ്ടോളം സാഹിര്യങ്ങൾ ജാലവിദ്യക്കാരൻ ഫിർഔന്റെ ഭാഗത്ത് കണ്ടമാനം ആളുകളുണ്ട്, രാജാവാണ്, ചക്രവർത്തിയൊക്കെയാണല്ലോ, പിന്നെ ജനങ്ങളും കണ്ടമാനം ആളുകളെ അവൻ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ഭാഗത്ത് മൂസ നബി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആരെങ്കിലും ബനി ഇസ്രായേൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഫിറാവുന്റെ സമ്മതമില്ലാതെ കൂടുതൽ ബന്ധപ്പെടാനുള്ള സൗകര്യമില്ല. കാരണം ഫിറാവുൻ വല്ലാതെ മർദ്ദിക്കും, ബനി ഇസ്രായേൽക്കാരെ വല്ലാതെ മർദ്ദിക്കുകയും അടിമവേല ചെയ്യിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന ആളാണ് ഫിറാവുൻ. അതുകൊണ്ട് ബനി ഇസ്രായേലിനെ എനിക്ക് വിട്ടുതരണം എന്ന് മൂസ നബിയും ഹാറൂൻ നബിയും ഫിറാവുനോട് പറഞ്ഞ സന്ദർഭം അത് നമ്മൾക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്, ബനി ഇസ്രായേലിനെ വിട്ടുതരണമെന്ന്. അങ്ങനെ ആ രംഗം അവസാനിച്ചു. അവസാനിച്ചിട്ട് അവിടെ ജാലവിദ്യക്കാരെല്ലാം മൂസ നബിയിൽ വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചത് കാരണമായിട്ട് നിങ്ങളുടെ വലത്തേക്കാലും നിങ്ങളുടെ കൈകാലുകൾ വ്യത്യസ്ത രീതിയിൽ ഞാൻ മുറിച്ചു കളയും, ഛേദിക്കും എന്നൊക്കെ അവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സംഭവിച്ചിരിക്കാം. കാരണം രാജാവല്ലേ, രാജാക്കന്മാരുടെ കാലത്തൊക്കെ എന്തെങ്കിലും കുറ്റവാളികളെ കൊണ്ടുവന്നാൽ അപ്പ തലവെട്ടലാണ്. ഇവിടെ പരസ്പരം പറയാനുള്ളൊരു സന്ദർഭം കൊടുത്തിട്ടുണ്ട് ഫിർഔൻ. ആ പറച്ചില് കഴിഞ്ഞു. ആ ആക്ക് നമ്മൾ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു. ഇനി അള്ളാഹു തആല മൂസ നബിയോട് പറയാണ്, ഇനി നിങ്ങൾ മൂസാ നബി അലൈഹിസ്സലാം ചെയ്യേണ്ടത് ഇന്ന കാര്യമാണ് എന്ന് വഹി അറിയിച്ച് പറയാണ്, ബോധനം നൽകിയിട്ട്. അത് എന്താ പറഞ്ഞത്? നീ എൻ്റെ ആബദുകളുമായിട്ട്, എൻ്റെ ദാസന്മാരുമായി, അഥവാ ബനി ഇസ്രായേൽ ഉള്ള ആളുകളാണ് കൂടെയുള്ളത് മൂസ നബിയോട് കൂടെ, അവരുമായിട്ട് കടലിൻ്റെ ഭാഗത്തേക്ക് ആ തീരത്ത് കൂടി പോവണം, രാത്രി പുറപ്പെടണം, ഫിർഔനും പാർട്ടിയും അറിയരുത്. ആ അങ്ങനെ രാത്രി പുറപ്പെട്ടു പോകണം. കുറെ അങ്ങ് എത്തിയാൽ അവിടെ കടലാണ്, വഴിയില്ല. അപ്പോൾ വഴി കടലിൽ വടി കൊണ്ടടിച്ച് വഴി ഉണ്ടാക്കണം. ആ വഴി വിശാലമായൊരു വഴി, ഉണങ്ങിയ വഴിയാ ആവേണ്ടത്, വെള്ളമുള്ള വഴിയല്ല എന്നുള്ള നിർദ്ദേശം കൊടുത്ത് അതുപോലെ മൂസ നബി അലൈഹി സ്വലാം ചെയ്യുകയാണ്. മൂസ നബിയോട് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, നീ പിന്നെ ഫിർഔനും പാർട്ടിയും നിന്നെ പിന്തുടരും, ആ പിന്തുടരുന്നത് കൊണ്ട് നീ ഭയപ്പെടണ്ട, എൻ്റെ അത്ഭുതങ്ങളുമായിട്ട് നീ ഇന്ന സ്ഥലത്തേക്ക് പോവുക, അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങ് വഴിയില്ല, സമുദ്രമാണ്, ഒന്നും പേടിക്കണ്ട. സമുദ്രത്തിൽ വടി കൊണ്ടടിച്ച്, കയ്യിലുള്ള വടി കൊണ്ട് അടിച്ച് അവിടെ ഒരു വഴി രൂപാന്തരപ്പെടണം, ഉണ്ടാവും. ആ വഴിയിൽ പിന്നെ കൂടി നിങ്ങൾ പ്രവേശിക്കുക.
എന്നുള്ള കാര്യമൊക്കെ മൂസ നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല ബോധനം നൽകി, വഹി നൽകി. അതനുസരിച്ച് മൂസ നബി ചെയ്യാണ്. അപ്പോ മൂസ നബി വടി കൊണ്ടടിച്ചു, അവിടെ നല്ലൊരു വഴിയുണ്ടായി. വേറെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, കാന കുല്ലു ഫിറക്കും കത്തൗദില്ലാതെയും, അത് ആ രണ്ട് സൈഡും വഴിയുണ്ടായപ്പോൾ ഒരു വിശാലമായ വഴി അവിടെ രൂപാന്തരപ്പെട്ടപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും കത്തൗദില്ലാതെയും വളരെ ഉയരമുള്ള ഒരു ഇതായി കഴിഞ്ഞു, പർവ്വതം പോലെ ഉയർന്ന ഒരു പ്രദേശമായി കഴിഞ്ഞു ആ വഴിയും വഴിയുടെ ഭാഗങ്ങളും രണ്ട് സൈഡും ആയി എന്നാണ് വേറെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ മൂസ നബി അലൈഹി സ്വലാം ഈ ഇതനുസരിച്ച് വഴി ഉണ്ടാക്കി ആ വഴിയിലൂടെ സഞ്ചരിച്ചു. മൂസ നബിയും കൂടെയുള്ള ആളുകളും വഴിയിലൂടെ സഞ്ചരിച്ചു. ഫിർഔനും പാർട്ടിയും തുടർന്നു ഇവരെ പിന്തുടർന്നു വന്നു. അവർ വന്നു നോക്കുമ്പോൾ മൂസ അലൈഹി സ്വലാം അപ്പുറത്തെത്തിയിരിക്കുന്നു. ഇവർക്ക് പോകാനുള്ള ഒരു സൗകര്യമില്ല. പക്ഷേ അവർ വഴി കണ്ടെത്തി, വിശാലമായ വഴി. ആ വഴിയിൽ അവർ ഇറങ്ങി നടന്നു. ഏകദേശം പകുതി സ്ഥലം എത്തിയപ്പോൾ വെള്ളം വന്നു, രണ്ട് ഭാഗത്തും കൂടി അവർ മുങ്ങി മരിക്കുകയാണ്. ഇതിന് അല്ലാഹു തആല ചെയ്ത ഒരു അറേഞ്ച്മെന്റ് ആണ് ഇത്. വലഖദ് അവഹൈനാ ഇലാ മൂസ നസ്രി ബി ഇബാദി, എൻ്റെ അടിമകളുമായിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകണം, നടക്കണം, നിങ്ങൾ രാത്രിയിൽ പോകണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പകലാണെങ്കിൽ ആ പകല് ഫിർഔന് ന്യൂസ് കിട്ടും, പെട്ടെന്ന് ഇവർ പോയി എന്നുള്ള നിലയ്ക്ക്, അപ്പോൾ പിന്തുടരും. അതുകൊണ്ട് രാത്രി പോകണം എന്ന് അല്ലാഹു തആല വഹി കൊടുത്തു മൂസ നബിക്ക്. അതനുസരിച്ച് പോയി. ആ പോയിട്ട് വഴി തയ്യാറാക്കണം എന്ന് പറഞ്ഞത് വഴി അടിച്ച് സമുദ്രത്തിൽ വടി കൊണ്ട് അടിക്കണം, അപ്പൊ വഴി രൂപാന്തരപ്പെടും. അങ്ങനെ അടിച്ചു, വഴിയുണ്ടായി. നല്ല വെള്ള ഉണങ്ങിയ വഴിയാണ് ഉണ്ടായത്. അതിലൂടെ അവർ പ്രവേശിച്ചു. അവർ അങ്ങേ തലക്കൽ അങ്ങേ കരക്ക് അവർ രക്ഷപ്പെട്ടെത്തി. അല്ലാഹു തആല എല്ലാതിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി. ഫിറഔനും പാർട്ടിയും വന്നു നോക്കുമ്പോൾ മൂസ അലൈഹി ഇസ്ലാമിനെ കിട്ടാൻ വഴിയില്ല, അവര് പോയിരിക്കുക. അവര് പോയിട്ട് കരയുടെ കടലിന് അപ്പുറം അവരെത്തിച്ചേർന്നിരിക്കണം. അവര് പോയ വഴി ഇവിടെയുണ്ട്. അപ്പോ ഫിറഔൻ അതിലേക്ക് ഇറങ്ങി. ഫിറഔൻ മറ്റുള്ളവരോട് ഓർഡർ കൊടുത്തു ഇറങ്ങുവാൻ. അങ്ങനെ ആ വഴിയിൽ പ്രവേശിച്ചു. കുറച്ചങ്ങ് എത്തിയപ്പോൾ ഫിറഔനും അവൻ്റെ ആളുകളും അതിൽ മുങ്ങി മരിക്കുക, അങ്ങനെ മരിച്ചു.
അങ്ങനെ ഇവർ വന്നപ്പോൾ ഫത്ബഅഹും ഫിർഔനു, എഴുപത്തെട്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഫത്ബഅഹും ഫിർഔനു, ഫിർഔൻ ഇവരെ പിന്തുടർന്നു. ബിജുനൂദിഹി, ഫിർഔന്റെ സൈന്യങ്ങളുമായിട്ട് ഫിർഔൻ അവരെ പിന്തുടർന്നു. ഫഗശിയഹും, അപ്പോൾ അവർക്ക് ബാധിച്ചു. മാ ഗശിയ മിനൽ യമ്മി, സമുദ്രത്തിൽ നിന്ന് മാ ഗശിയഹും ബാധിച്ച ഒന്നെല്ലാം എല്ലാ കാര്യങ്ങളും ബാധിച്ച ബാധിക്കാനുണ്ടായ കാര്യങ്ങളൊക്കെ അവർക്ക് അവരെ ബാധിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ എല്ലാ വിപത്തുകളും എല്ലാ ഭീകര സംഭവങ്ങളും ആ കടലിൽ നിന്നും കടലിൻ്റെ ആ ചുറ്റുപാടിൽ നിന്നുള്ള എല്ലാ ഭീകര സംഘ സംഭവങ്ങൾക്കും അവര് ദൃക്സാക്ഷിയായി അത് അനുഭവിച്ചു അവര് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അപ്പൊ ഫിർഔൻ അവരെ അനുഗമി അവരെ പിന്തുടർന്ന് വന്നു, അവർ മരിച്ചു, അതിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അമ്പത്തി എഴുപത്തെട്ടാമത്തെ ആയത്തില് ഫത്ബഅഹും ഫിർഔനു ബിജുനൂദിഹി ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും, സമുദ്രത്തിൽ നിന്ന് അവരെ മൂടുന്നതെല്ലാം മൂടിക്കളഞ്ഞു അവരെ എന്നാ പറഞ്ഞത്. അപ്പൊ അവർക്ക് വലിയ ആപത്തുകൾ സംഭവിച്ചു, അവർ മരിച്ചു പോവുകയും ചെയ്തു. ഫലഹിഖഹും ഫിർഔനു വജുനൂദുഹു, ആ ഫിർഔനും പാർട്ടിയും ആ ഫിർഔന്റെ ആളുകളും മൂസ നബിയോട് ചേർന്ന് വരാൻ വേണ്ടി അത് പിന്തുടർന്ന് വന്നു. അങ്ങനെ അവര് പിന്നെ മുങ്ങിച്ചാവുകയാണ് ചെയ്തത്. അവൻ വഅല്ലല്ല ഫിർഔനു ഖൗമഹു വമാ ഹദാ, എഴുപത്തൊമ്പതാമത്തെ ആയത്ത്. ഇവർ അതിൽ അനുഭവിച്ച ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അതിൻ്റെ ശരിയായ രൂപം അള്ളാഹുവിനല്ലാതെ അറിയില്ല എന്നാണ് ഇത് ഈ പറഞ്ഞതിൽ നിന്ന് എന്തൊക്കെ ഇവർ അനുഭവിച്ചു എന്ന് ആയത്തിൽ പറയുന്നില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഭീകരമായ അവരനുഭവിച്ച സംഭവങ്ങൾ ലാ യഅലമു കുന്നഹു ഇല്ലല്ലാ, അല്ലല്ലാതെ അതിൻ്റെ യഥാർത്ഥ രൂപം അറിയില്ല. അത്രയും ഭീകരമായ സംഭവങ്ങളാണ് അവരനുഭവിക്കേണ്ടി വന്നത് എന്നാണ്. എന്നിട്ട് എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നു, അല്ലല്ല ഫിർഔനു ഖൗമഹു വമാ ഹദാ, ഫിർഔൻ അവൻ്റെ ജനങ്ങളെ പിഴപ്പിച്ചു കളഞ്ഞു. വമാ ഹദാ, ഒരു സന്മാർഗം, ഒരു നല്ലൊരു വഴിയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല അവരെ. അവൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വമാ അഹ്ദീക്കും ഇല്ലാ സബീല റഷാദ്, നിങ്ങളെ ഞാൻ സന്മാർഗത്തിൽ എത്തിക്കുക എന്നല്ലാതെ നിങ്ങൾക്കൊരാപത്തും ഞാൻ വരുത്തില്ല എന്നവൻ ആദ്യം വലിയ വീമ്പ് പറഞ്ഞിട്ടുണ്ട്. വമാ അഹ്ദീക്കും ഇല്ലാ സബീല റഷാദ്, നിങ്ങളെ ഞാൻ കൊണ്ടെത്തിക്കുന്നത് സന്മാർഗം നല്ല വഴിയിലേക്കായിരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞു വെച്ചതിനെ കളിയാക്കി പറയാണ് അള്ളാഹു തആല പറയാണ്, തഹക്കുമാണത്, ഒരു ഒരു ഫൂളാക്കി പറയുക എന്ന് പറയില്ലേ, അതുപോലുള്ളൊരു പറച്ചിലാണ്. ആ പറഞ്ഞതിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന നിലക്ക് ഒരു പറച്ചിലാണ്. എവിടെ നീ അവരെ സന്മാർഗത്തിലേക്ക് എത്തിക്കുമെന്നല്ലേ പറഞ്ഞിരുന്നത്, അതല്ലാതെ അവർ ആപത്തും വരുത്തില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്, ഇപ്പൊ എന്തായി എന്ന് ചോദിക്കുന്ന ശൈലിയാണ് അതല്ല ഫിർഔനു ഖൗമഹു വമാ ഹദാ എന്ന് പറഞ്ഞത്. അപ്പോൾ എഴുപത്തൊമ്പതാമത്തെ ആയത്ത്. എൺപതാമത്തെ ആയത്തിൽ യാ ബനീ ഇസ്രായീല ഖദ് അൻജൈനാകും മിൻ അദുവ്വികും വവഅദ്നാകും ജാനിബത്തൂരിൽ അയ്മൻ വനസ്സൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ. ബനീ ഇസ്രായേലേ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയാണ്, ഖുർആനിൽ പല സ്ഥലത്തും ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ വിളിയുണ്ട്. ബനീ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ സന്തതികളെ. ഇസ്രായേൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമാണ്. യാക്കൂബ് നബി പരമ്പര, സന്താന പരമ്പരക്കാണ് ബനി ഇസ്രായേൽ എന്ന് പറയുന്നത്. ബനി ഇസ്രായേൽ എന്ന് വിളിച്ചുകൊണ്ട് ധാരാളം സംബോധനം ഖുർആനിൽ പല സ്ഥലത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് കത് അഞ്ചൈനാക്കും, അള്ളാഹു ബനി ഇസ്രായേലിനെ വിളിച്ചിട്ട് പറയാണ് കത് അഞ്ചൈനാക്കും, നിങ്ങളെ നാം രക്ഷപ്പെടുത്തി, മിൻ അദുവിക്കും, നിങ്ങളുടെ ശത്രുവിൽ നിന്ന്. ശത്രു ആരാ? ഫിർഔന്. ഫിർഔന്റെ ശത്രുതയിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി, നിങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തി. അഞ്ചൈനാക്കും, നിങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തി. അള്ളാഹു തആല പറയുകയാണെങ്കിൽ ആ പറയുന്നത് ചിലപ്പോൾ ബഹുവചനം ഉപയോഗിക്കും, ചിലപ്പോൾ പിന്നെ ഏകവചനം ഉപയോഗിക്കും. ഞാൻ രക്ഷപ്പെടുത്തി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്തി എന്ന് പറയും. അള്ളാഹുവിന്റെ ശൈലിയാണത്. ഖുർആനിലുടനീളം അങ്ങനെയുണ്ട്. അപ്പോ നമ്മൾ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൂടെ വേറെ ആളുണ്ട് എന്നതിന് അർത്ഥമില്ല. അഞ്ചൈനാക്കും എന്ന് പറഞ്ഞാൽ അപ്പൊ അതാണ് നമ്മൾ രക്ഷപ്പെടുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിന്റെ കൂടെ വേറെ ആളുണ്ടത് കൊണ്ടല്ല അഞ്ചൈനാക്കും എന്ന് പറയുന്നത് ബഹുവചനം ഉപയോഗിച്ചത്. അള്ളാഹു എല്ലാ പല സ്ഥലങ്ങളിലും അങ്ങനെ ഉപയോഗിക്കുന്ന ശൈലിയുണ്ട് ഖുർആനിൽ. മിൻ അദുവിക്കും, നിങ്ങളുടെ ശത്രുവിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തി, ശത്രുവിന്റെ യാതൊരു പ്രവർത്തനങ്ങളും നിങ്ങൾ കേൾക്കാതെ, ഈ ഫിർഔന്റെ ഒരു ഒരു ബുദ്ധിമുട്ടുകളും നിങ്ങൾ കേൾക്കാതെ കണ്ട് നിങ്ങളെ അതിൻ്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി. വാഅദ്നാക്കും, നമ്മൾ നിങ്ങൾക്ക് വാഅദ ചെയ്തു. വാഅദ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തു. ജാനിബത്തൂരിൽ ഐമൻ, തൂറ് പർവ്വതത്തിന്റെ വലത്ത് ഭാഗം. വനസ്സൽനാ അലൈക്കും, നിങ്ങൾക്ക് ഇറക്കിത്തന്നു മണ്ണ് വസൽവ എന്ന ഭക്ഷണം, രണ്ടിനം ഭക്ഷണം നിങ്ങൾക്ക് ഇറക്കിത്തന്നു ആകാശത്ത് നിന്ന്. ഇത് അള്ളാഹു തആല ഇവിടെ മൂന്ന് കാര്യം പറഞ്ഞു. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുത്തി, പിന്നെ ഈ തൂറ് പർവ്വത തൂർസീന പർവ്വതത്തിന്റെ വലത്ത് ഭാഗം, അതെന്തിനു വേണ്ടിയാ? അള്ളാഹുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട് അള്ളാഹു. അതിന് തെരഞ്ഞെടുത്ത സ്ഥലം.
തൂർ പർവ്വതത്തിന്റെ വലത്ത് ഭാഗം. അവിടെ വെച്ചിട്ട് തൗറാത്ത് നൽകാനും അള്ളാഹുവിന്റെ തീരുമാനം, അതും കൂടി നടക്കും ഇവിടെ. അതിനുവേണ്ടി അള്ളാഹു താല തൂരിസീന പർവ്വതത്തിന്റെ വലത്ത് ഭാഗം തെരഞ്ഞെടുത്തത്. പിന്നെ തന്നെയല്ല, വനസ്സൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ, നിങ്ങൾക്ക് രണ്ടു തരം ഭക്ഷണങ്ങൾ ഇറക്കി തന്നു. മന്ന്, സൽവ. മന്ന് ഒരു തരം തേനാണ്, സൽവ എന്ന് പറഞ്ഞ ഒരു പക്ഷിയുടെ ഇറച്ചിയാണ്. ജറാദ് എന്നൊക്കെ പറഞ്ഞ ഒരു പക്ഷിയുടെ മാംസം. അത് വളരെ വിശിഷ്ടമായ ഭക്ഷണമാണ്. ആ ഭക്ഷണം അള്ളാഹു താല ഇറക്കി കൊടുത്തു ആകാശലോകത്ത് നിന്ന്. അപ്പൊ ഇതെല്ലാം അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കലാണ്, അവരെ ഓർമ്മിപ്പിക്കലാണ് ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം. യാ ബനി ഇസ്രായേൽ ഖദ് അൻജൈനാക്കും മിൻ അദുവ്വിക്കും വഅഅദ്നാക്കും ജാനിബത്തൂരിൽ അയ്മൻ വനസ്സൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ എന്ന്. അപ്പോൾ എൺപത് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ അഞ്ചായത്തുകളാണ് എടുത്തത്. ഇൻഷാ അല്ലാ ഇനി എൺപത്തൊന്ന് മുതൽ അടുത്ത വീഡിയോയിൽ നമ്മൾക്കെടുക്കാം. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും ലഭ്യമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ.